യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
എന്റെ നാട് ചുള്ളിയോട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജയമോഹിനി ചികിത്സാ സഹായം കൈമാറി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സഹായ സമിതി ചെയർമാനുമായ ഇല്ലിക്കൽ ഹുസൈനാണ് തുക കൈമാറിയത്.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം മൈലിൽ താമസിക്കുന്ന ജയമോഹിനിയുടെ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് നമ്മുടെ എന്റെ നാട് ചുള്ളിയോട് കൂട്ടായ്മ ഒരു സംഖ്യ ഇവിടെ സംഭാവനയായി തന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കൂട്ടായ്മ നിലവിൽ വന്നതിന് ശേഷം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, നല്ല മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ജയമോഹിനിയുടെ ചികിത്സക്ക് നല്ലൊരു സംഖ്യ ഇപ്പോൾ ഇവിടെ കൈമാറിയിട്ടുണ്ട്. തുടർന്നും അവർ പിന്നെ ഇനിയും പൈസ കളക്ട് ചെയ്ത്, ഇതൊരു ആദ്യ ഗഡു എന്നുള്ള നിലയിൽ മാത്രമാണ് അവർ ഇപ്പോൾ ഈ ചെക്ക് കൈമാറിയിട്ടുള്ളത്. ബാക്കി പൈസയും കൂടി തുടർന്ന് ആ പ്രദേശത്തു നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് ജയമോഹിനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് എന്റെ നാട് ചുള്ളിയോട് എന്ന കൂട്ടായ്മ നമ്മുടെ ഈ കമ്മിറ്റിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് കൂട്ടായ്മയുടെ പ്രവർത്തകർ, വാർഡ് മെമ്പർ അരിയാട്ടം ചേക്കുണ്ണി അടക്കമുള്ള ഇതിന്റെ പ്രവർത്തകർ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഇത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ക്ലബ്ബ് ഭാരവാഹികളും കൂട്ടായ്മകളും നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, നമുക്കറിയാം, ജയമോഹിനിയുടെ ഇവിടെ പിന്നെ ഓപ്പറേഷത്തിന് 80 ലക്ഷം രൂപയാണ് ആവശ്യമുള്ളത്. എന്നാൽ നമുക്ക് ഇതുവരെ, നമുക്കറിയാം, 25 ലക്ഷം രൂപയോളം ഉള്ളൂ നമുക്ക് ഇതുവരെ വന്നിട്ടുള്ളത്. നമുക്ക് ഈ 80 ലക്ഷം രൂപ പ്രതീക്ഷിച്ചിട്ടാണ് ഈ ഹൈദരാബാദിലുള്ള പിന്നെ യശോദ ഹോസ്പിറ്റലിൽ ഈ ജയമോഹിനി നമ്മൾ അഡ്മിറ്റ് ചെയ്തത്. പക്ഷേ ഇനി നമ്മൾ പൈസ ഇല്ലാതെ, ഓപ്പറേഷൻ ചെയ്യാതെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ ചുള്ളിയോട് കൂട്ടായ്മ ഈ കമ്മിറ്റിയിൽ സഹകരിച്ചതുപോലെ അമരമ്പലം പഞ്ചായത്തിലെ മുഴുവൻ ക്ലബ്ബ് ഭാരവാഹികളും പൊതുപ്രവർത്തകരും കൂട്ടായ്മകളൊക്കെ സഹകരിച്ച് നമ്മൾ ഒരൊറ്റക്കെട്ടായി മുന്നോട്ട് പോയാൽ നമുക്ക് 80 ലക്ഷമല്ല, അതിൽ കൂടുതൽ തന്നെ നമുക്ക് സ്വരൂപിക്കാൻ കഴിയും. ജയമോഹിനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിനെല്ലാവരും സഹകരിക്കണം.
കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായത്തിനായി ആദ്യ ഗഡുവായാണ് തുക നൽകിയത്. മാതൃകാ പ്രവർത്തനം മറ്റ് കൂട്ടായ്മകളും ക്ലബ് പ്രവർത്തകരും ഏറ്റെടുക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കൂട്ടായ്മ ചെയർമാൻ എം എ റസാഖ്, കൺവീനർ K T Chekkunni, രക്ഷാധികാരി കുന്നുമ്മൽ ഹരിദാസൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് തുക കൈമാറിയത്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.